ഇത് Mass Motors ഇതാണ് ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസ് അതേപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ട് ഇടയ്ക്ക് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്, ആ സ്വിച്ചിൻ്റെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, മാറ്റുക, വാട്ടർ സർവീസ്, പ്രൊട്ടക്റ്റ് മഫ്ലർ. പിന്നെ ആ കീ സെറ്റ് ഇടുന്ന ഭാഗത്ത്, താക്കോൽ ഇടുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു ഹോൾ ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു റബ്ബർ ഇട്ട് സെറ്റ് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ്. നമ്മളിപ്പോൾ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയെന്ന് വെച്ചാൽ ഇത് സ്വിച്ച് പുതിയതാണ്, പക്ഷെ എന്നാൽ പോലും കോൺടാക്റ്റ് ക്ലിയർ അല്ല. തന്നെയല്ല നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സെൽഫിൻ്റെ റിലേ യൂണിറ്റിനും ഒരു ടൈം ലാഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇത് പുതിയതാണെന്ന് വെച്ച് നോക്കിയിട്ട് കാര്യമില്ല, പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഈ സെൽഫിൻ്റെ ഈ സ്വിച്ചും മാറ്റാം, ആ റിലേ യൂണിറ്റ് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ആ കംപ്ലയിൻറ്റ് മാറിക്കോളും. അതിൻ്റെ പ്രശ്നം കാണിക്കണുള്ളൂ കേട്ടോ, വേറെ അങ്ങനെ മേജറായിട്ടുള്ള പ്രശ്നം പ്രോബ്ലം അല്ല. ചില സമയങ്ങളിൽ ഒട്ടും എടുക്കുന്നില്ല, ചില സമയത്തൊന്ന് കുറച്ച് നേരം സെൽഫ് സ്വിച്ച് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എടുക്കും. അതങ്ങനെ അങ്ങനെയാണ് കംപ്ലയിൻറ്റ്. ആ പ്ലാസ്റ്റിക് സ്വിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് മാറ്റിയിടാം. കാരണം മഴയുടെ മഴ വന്ന സമയത്തൊക്കെ പ്രോബ്ലം കാണിക്കാറുള്ളതാണ് നോർമൽ. റിലേ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ ആ സ്വിച്ചും കൂടി മാറ്റിയിടണതാണ് ഏറ്റവും സേഫ് കേട്ടോ. റിലേ എന്തെങ്കിലും മാറ്റണം, കൂട്ടത്തിൽ കൂടെ സ്വിച്ചും കൂടി നമുക്ക് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗത്ത് തന്നെ ചെക്ക് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് ഇതുമായി കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം എന്തായാലും മഴയൊക്കെയാണ്, അപ്പോൾ ക്യാമൊക്കെ വെള്ളത്തിൻ്റെ പ്രസൻസ് വരുമ്പോൾ ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് അഴിച്ച് ഗ്രീസിങ് കൂടി നടത്തിയേക്കാം. പിന്നെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ടയറിൻ്റെ പൊസിഷൻ തേയ്മാനം ചെറിയ രീതിയിലൊരു ചെറിയ വേരിയേഷൻ കാണിക്കുന്നുണ്ട് അതിനകത്ത് കേട്ടോ. ഞാൻ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടേക്കാം. ഹബിന് പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യണം. എയർ ഫിൽട്ടർ നമുക്ക് നോക്കുമ്പോൾ പുതിയ ഫിൽട്ടറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ആ എയർ ഫിൽറ്ററിൻ്റെ ആയാലും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് റീസെറ്റ് ആക്കി എടുക്കാം. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് പൊടി ആ ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള ചെറിയൊരു പൊടിയൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് അഴിച്ച് ശരിക്കും നേരടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ പെർഫോ കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. Variator body, boss drive, roller അടക്കം പറഞ്ഞ യൂണിറ്റൊക്കെയാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്തായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യണമെന്നുള്ളൂ. കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നോക്കി, ആക്സിലേറ്റർ കേബിളും കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ, എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നൊക്കെ മൊത്തം ചെളിയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളും കൂടി ഒന്ന് വാഷ് ചെയ്ത് പോകണമെങ്കിൽ അത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മറ്റേ പാട് മൊത്തം സെറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ ഈ ഉള്ളിലെ ചെളി ഇതേപോലെ തന്നെ നിൽക്കും, പുറമേ മാത്രം നീറ്റായിട്ട് വരും. ഉള്ളിൽ ഇതേപോലെ അഴിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ജസ്റ്റ് സജഷൻ പറഞ്ഞു എന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മറ്റേ ബോഡി വാഷിങ്ങിന് നൂറ്റമ്പത് രൂപയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി കൊടുക്കണം അഴിച്ച് കഴുകുമ്പോൾ, ബോഡിയൊക്കെ അഴിച്ച് കഴുകണം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. നോക്കിയിട്ട് വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ജസ്റ്റ് ഞാനിപ്പോൾ ഉള്ളിലത്തെ അവസ്ഥ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നതല്ല. നമ്മളത് അഴിക്കുമ്പോൾ നമുക്ക് പത്തഞ്ഞൂറ് നമുക്ക് ചിലവ് തന്നെ കേസാണ്. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗത്തേക്ക് വേറെ ഒന്നും നോക്കണമെന്നില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് ക്ലി അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ല. ബ്രേക്ക് ലൈനറായാലും വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ഇത് വണ്ടി വന്നപ്പോൾ ഉള്ള ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ലൈനർ പീസൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ബ്രേക്ക് ക്യാമായാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റാക്കി എടുക്കാം. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി നമുക്കതിൻ്റെ ബാറ്ററി കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്ന ബാറ്ററി. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴായാലും നമുക്കതിനകത്ത് ഒരു എട്ട് അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ വരണം കേട്ടോ. ഏകദേശം നമുക്കൊരു ഒമ്പതിൽ താഴെ വന്നാൽ ഓൾറെഡി കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലേക്ക് വരാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു അത്ര അങ്ങോട്ട് വീക്കായിട്ട് കാണിക്കുന്നില്ല. അത്യാവശ്യം വർക്ക് ചെയ്തോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിൽ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയറും കമ്പനി ടയറാണ് കിടക്കണേ, എം ആർ എഫിൻ്റെ ടയർ കിടക്കണേ. അത്യാവശ്യം പുതിയ ടയറാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് അതിൻ്റെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇട്ടേക്കും കേട്ടോ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഓൾറെഡി നമുക്ക് സർവീസിലുള്ള വർക്കുകളാണ്. പിന്നെ സ്പാർക്ക് പ്ലഗ് അതിലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ, കാരണം വെച്ചാൽ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഇനിയിപ്പോൾ ഇതിങ്ങനെ കിടക്കും തോറും ഇനി അത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊടിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വലിച്ച് ഒക്കെ വലിച്ചു കയറ്റാനുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം. എൻജിൻ ഓയിൽ മാറ്റിയിടുന്നുണ്ട്, അതേ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ സൈലൻസറിൻ്റെ പ്രൊട്ടക്ടർ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്ക് കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്കത് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അല്ല അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. അതിനകത്ത് ആ കൺഫ്യൂഷൻ വന്നാൽ നമുക്ക് വാഷിങ്ങിൻ്റെ കേസ് മാത്രം നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ബാക്കിയതൊക്കെ നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ് കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണേ.